ഹമാസിന്റെ വേരുകൾ യൂറോപ്പ് കേന്ദ്രീകരിച്ച് വളരാൻ പോകുന്നു. രഹസ്യ സെല്ലുകൾ, സ്ലീപ്പർ സെല്ലുകൾ യൂറോപ്യൻ മണ്ണിൽ തല പൊക്കി തുടങ്ങുന്നു. പക്ഷേ അവരുടെ ചെറിയൊരു ചലനം പോലും പിടിച്ചെടുത്തിരിക്കുന്നത് മറ്റാരുമല്ല, മൊസാദ് തന്നെയാണ്. അതെ, ശത്രു രാജ്യങ്ങൾ പോലും ഭയക്കുന്ന ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ മൊസാദ്. അവരുടെ കണ്ടെത്തൽ ഇങ്ങനെയാണ്. യൂറോപ്പിലുടനീളം ഹമാസ് പ്രവർത്തന ശൃംഖല വളർത്തിയെടുക്കുന്നുണ്ടെന്നും രഹസ്യ സെല്ലുകൾ വഴി പ്രവർത്തിക്കുന്നുണ്ടെന്നും മുന്നറിയിപ്പ് നൽകുകയാണ് മൊസാദ്. യൂറോപ്യൻ സുരക്ഷാ ഏജൻസികളുടെ സഹകരണത്താൽ ആയുധങ്ങൾ കണ്ടെത്താനും സംശയിക്കുന്നവരെ അറസ്റ്റ് ചെയ്യാനും ആസൂത്രിതമായ ആക്രമണങ്ങൾ തടയാനും സാധിച്ചുവെന്നാണ് മൊസാദ് പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇസ്രയേൽ ജൂത സമൂഹങ്ങളെ ലക്ഷ്യം വെച്ചുള്ള പദ്ധതിയായിരുന്നു ഹമാസിന്റേത്. ഈ ഗൂഢാലോചനകൾ തകർക്കാൻ യൂറോപ്യൻ പങ്കാളികളുടെ സഹായവും ലഭിച്ചുവെന്ന് മൊസാദ് പ്രസ്താവനയിൽ അറിയിക്കുന്നുണ്ട്. ജർമ്മനി, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിലെ സംയുക്ത നടപടികളും ഇതിൽ ഫലം കണ്ടിട്ടുണ്ട്. നിരവധി സംശയിക്കപ്പെടുന്നവരെ കസ്റ്റഡിയിലെടുക്കുകയും സാധാരണക്കാർക്കെതിരെ ആക്രമണത്തിനുപയോഗിക്കാനായി പ്രത്യേകം സജ്ജമാക്കിയ ആയുധ ശേഖരങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ജർമ്മനി, ഓസ്ട്രിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള റെയ്ഡുകളാണ് നടത്തപ്പെട്ടത്. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കായി സംഭരിച്ചിരുന്ന സ്ഫോടക വസ്തുക്കൾ പോലും ആയുധങ്ങളടക്കം പിടിച്ചെടുത്തു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതോടെയാണ് ഹമാസിന്റെ ഭീകര ശൃംഖല സംബന്ധിച്ച അന്വേഷണം തന്നെ ആരംഭിക്കുന്നത്. വിയന്നയിൽ കണ്ടെത്തിയ ആയുധങ്ങൾ ഹമാസ് ബന്ധമുള്ള മുഹമ്മദ് നയീമിന്റേതായിരുന്നു. ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ബാസം നയീമിന്റെ മകനാണ് മുഹമ്മദ് നയീം. തുടരന്വേഷണത്തിന്റെ ഭാഗമായാണ് ജർമ്മനി, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങളിൽ പരിശോധനകൾ നടന്നത്. സെപ്റ്റംബറിൽ മുഹമ്മദ് നയീം പിതാവുമായി ഖത്തറിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്നാണ് മൊസാദ് ആരോപിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു യൂറോപ്പിലെ ഭീകര പ്രവർത്തനങ്ങൾക്ക് ഹമാസ് നേതൃത്വത്തിന് അനുമതി നൽകാൻ ഖത്തറിൽ ആസൂത്രണം നടന്നത്. ഇത് മൊസാദ് തന്നെയാണ് ആരോപിക്കുന്നത്. വിദേശത്തുള്ള ഹമാസ് നേതൃത്വം ഈ ശ്രമങ്ങൾക്ക് രഹസ്യമായി സൗകര്യം ഒരുക്കുകയാണെന്ന് മൊസാദ് ആരോപിക്കുന്നുണ്ട്. ഭീകരപ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഖത്തറിലെ സംഘടനയുടെ നേതൃത്വത്തിന്റെ പങ്കാളിത്തം ഇതാദ്യമായല്ല വെളിപ്പെടുന്നത് എന്നാണ് മൊസാദ് പറയുന്നത്. ഹമാസിന്റെ ആസ്ഥാനമായി വളരെ കാലമായി പ്രവർത്തിക്കുന്ന തുർക്കിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തികളിലും അന്വേഷകർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട് ഇപ്പോൾ മുതൽ. നവംബറിൽ ബുർഹാൻ അൽ ഖാതിബിനെ ജർമ്മൻ അധികൃതർ അടുത്തിടെ അറസ്റ്റ് ചെയ്തുവെന്നും മൊസാദ് പറയുന്നു. കഴിഞ്ഞിട്ടില്ല.
യൂറോപ്യൻ ഇന്റലിജൻസ് സേവനങ്ങൾ നേരിട്ടുള്ള സുരക്ഷാ ഇടപെടലുകൾക്കപ്പുറം അവരുടെ നടപടികൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ജർമ്മനി ഹമാസിന് ഫണ്ട് സ്വരൂപിക്കുന്നതിനോ തീവ്രവാദ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിനോ സഹായിക്കുന്നതായി സംശയിക്കപ്പെടുന്ന ചാരിറ്റികളെയും മതസ്ഥാപനങ്ങളെയും ലക്ഷ്യം വച്ചിട്ടുണ്ട് മൊസാദ്. ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് ശേഷം ഇറാനും അതിന്റെ പ്രോക്സി ഗ്രൂപ്പുകളും ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾക്ക് സമാനമായ രീതിയിൽ ഹമാസ് വിദേശ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിയെന്നാണ് മൊസാദ് പറയുന്നത്. പക്ഷേ അടുത്തിടെ വന്ന മറ്റൊരു വാർത്ത ഇതുമായി കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഉന്നത ശ്രേണിയിലുള്ള ഹമാസ് നേതാക്കളെ വധിക്കുന്നതിനായി ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ മൊസാദിന് താൽപര്യമില്ലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഖത്തറിൽ ആക്രമണം നടത്താൻ ഏജൻസി വിസമ്മതിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റാണ് അന്ന് റിപ്പോർട്ട് ചെയ്തത്. ആക്രമണത്തെ രാഷ്ട്ര ഭീകരവാദമെന്നും മധ്യസ്ഥ ശ്രമങ്ങളെ വഞ്ചിക്കുന്ന നടപടിയെന്നുമാണ് അന്ന് ഖത്തർ പോലും പരസ്യമായി വിശേഷിപ്പിച്ചത്. ഗാസയിൽ നിന്ന് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഖത്തറിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ദോഹയിൽ ഒത്തുകൂടിയ ഹമാസ് നേതാക്കളെ വധിക്കുന്നതിനായി ഏജന്റുമാരെ അയക്കാനായിരുന്നു ഇസ്രയേലിന്റെ തീരുമാനം. ഈ പദ്ധതി പക്ഷേ മൊസാദ് നിരസിക്കുകയായിരുന്നുവെന്നാണ് രഹസ്യവിവരം കൈമാറിയവർ പറയുന്നത്. താനും തന്റെ ഏജൻസിയും ഖത്തറുമായി വളർത്തിയെടുത്ത ബന്ധത്തിൽ വിള്ളലുണ്ടാകുമെന്ന ആശങ്കയെ തുടർന്നാണ് മൊസാദ് ഡയറക്ടറായ ഡേവിഡ് ബാർണിയ ഇത്തരമൊരു നീക്കത്തെ അന്ന് എതിർത്തത്. അദ്ദേഹത്തെ കൂടാതെ Israel Defence Force Chief of Staff Eyal Zamir, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്നിവരും പദ്ധതിയെ എതിർത്തിരുന്നു എന്നാണ് അന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ട ആക്രമണത്തെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും മന്ത്രി റോൺ ഡെർമറും പിന്തുണയ്ക്കുകയാണുണ്ടായത്. ഹമാസുമായുള്ള ചർച്ചകളിൽ ഖത്തറിനെ ഒരു പ്രധാന ഇടനിലക്കാരനായി മൊസാദ് ഏജൻസി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ മൊസാദ് അത് നേരിട്ട് ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്നാണ് ഇസ്രയേലി ഉദ്യോഗസ്ഥർ തന്നെ സാക്ഷ്യപ്പെടുന്നത്. ഒന്നോ രണ്ടോ നാലോ വർഷങ്ങൾക്കുള്ളിൽ നമുക്കവരെ പിടികൂടാൻ കഴിയും. അത് എങ്ങനെ ചെയ്യണമെന്ന് മൊസാദിന് അറിയാമെന്നാണ് അന്ന് മൊസാദ് പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് എന്ന് മൊസാദ് ചോദ്യമുന്നയിക്കുകയും ചെയ്തു. പ്രതിരോധ രംഗത്തുള്ള ഭൂരിഭാഗം പേരും ആക്രമണം മാറ്റിവെക്കാൻ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് മറ്റൊരു ഉദ്യോഗസ്ഥനും വെളിപ്പെടുത്തിയത്. മൊസാദിന്റെയും പ്രതിരോധ രംഗത്തെ ഉദ്യോഗസ്ഥരുടെയും നിലപാട് വ്യക്തമായിരുന്നു. ആക്രമണത്തിൽ നിന്ന് മൊസാദ് വിട്ടുനിന്നതോടെയാണ് മറ്റൊരു മാർഗം അന്ന് ഇസ്രയേലിന് സ്വീകരിക്കേണ്ടി വന്നത്. ഇതിന്റെ ബാക്കിയെന്നോണമാണ് ഇപ്പോൾ യൂറോപ്പിലെ നീക്കത്തെ വിലയിരുത്തപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ ഗാസ മുനമ്പിൽ ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്കങ്ങളിലൊന്ന് കണ്ടെത്തിയതായി ഇസ്രയേൽ പ്രതിരോധ സേന കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. 25 മീറ്റർ താഴ്ചയിൽ നിർമ്മിച്ചിരിക്കുന്ന തുരങ്കത്തിന് 7 കിലോമീറ്റർ ആയിരുന്നു നീളം. 80 മുറികളും ഈ രഹസ്യ തുരങ്കത്തിൽ IDF കണ്ടെത്തി. 2014-ലെ ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിനിടെ കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് ഗോൾവിന്റെ മൃതദേഹ അവശിഷ്ടം സൂക്ഷിച്ചിരുന്നത് ഇവിടെയായിരുന്നു. സമൂഹ മാധ്യമമായ എക്സിലൂടെ പരസ്യമായി തന്നെയാണ് രഹസ്യ കേന്ദ്രത്തിന്റെ വീഡിയോകളും ഇസ്രയേൽ സേന പുറത്തുവിട്ടത്.
കൊല്ലപ്പെട്ട ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാറിനൊപ്പം മേയിൽ വധിച്ച മുഹമ്മദ് ഷബാനെ അടക്കമുള്ള മുതിർന്ന ഹമാസ് കമാൻഡർമാരുടെ കമാൻഡ് പോസ്റ്റുകളുമായി ഉപയോഗിച്ചിരുന്ന മുറികളും സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. റഫയിലെ തിരക്കേറിയ ജനവാസ കേന്ദ്രത്തിനടിയിലൂടെയാണ് തുരങ്കം നിർമ്മിച്ചിരുന്നത് എന്നത് ശ്രദ്ധേയമാണ്. മാത്രവുമല്ല, പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency UNRWAയുടെ കോമ്പൗണ്ട്, മോസ്കുകൾ, ക്ലിനിക്കുകൾ, ചെറിയ കുട്ടികൾക്കായുള്ള സ്കൂളുകൾ, കളിസ്ഥലങ്ങൾ എന്നിവയും കൂറ്റൻ തുരങ്കത്തിന് മുകളിലായുണ്ട്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടും യുദ്ധം അവസാനത്തിലേക്ക് എത്തിയെന്ന് മധ്യസ്ഥ രാജ്യങ്ങളിലടക്കം കൊട്ടിഘോഷിക്കുകയും ചെയ്തിട്ട് പോലും എന്തിന് ഹമാസ് അവിടെ അത്തരത്തിലൊരു തുരങ്കം കാര്യക്ഷമമായി തന്നെ കൊണ്ടുപോയി എന്ന ചോദ്യം ഇതോടെ ഉയരുകയാണ്. ആയുധങ്ങൾ സൂക്ഷിക്കാനും രഹസ്യയോഗങ്ങൾ ചേരാനും ആക്രമണ പദ്ധതികൾക്ക് രൂപം നൽകാനും ഒളിച്ചു താമസിക്കാനും എല്ലാമായിരുന്നു ഇവിടെ ഇത്തരം തുരങ്കങ്ങൾ ഉപയോഗിച്ചിരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 2014-ലെ ഇസ്രയേൽ ഹമാസ് യുദ്ധകാലത്ത് ഗാസയിൽ വെച്ച് കൊല്ലപ്പെട്ട ലഫ്റ്റനന്റ് ഹാദർ ഗോൾഡിന്റെ മൃതദേഹം അടുത്തിടെ തീവ്രവാദ ഗ്രൂപ്പ് സൂക്ഷിച്ചിരുന്നത് ഈ തുരങ്കത്തിൽ തന്നെയായിരുന്നു. കഴിഞ്ഞ മാസം 9-ന് ഗോൾഡിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇസ്രയേലിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. 2014-ൽ ഹമാസും ഇസ്രയേലും നടന്ന യുദ്ധത്തിന്റെ അവസാന നാളുകളിലാണ് ഇയാൾ കൊല്ലപ്പെടുന്നത്. അതേസമയം ഹമാസിന് വീണ്ടും മുന്നറിയിപ്പുമായാണ് നെതന്യാഹു രംഗത്തെത്തുന്നത്. ഹമാസിനെ നിരായുധീകരിക്കുമെന്നും അതിനായി കഠിന വഴികൾ സ്വീകരിക്കേണ്ടി വരും എന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഇതിന്റെ ബാക്കിയെന്നോണമാണ് യൂറോപ്പിലെ നടപടിയെ വിലയിരുത്താനാവുക. ഹമാസിന്റെ നിരായുധീകരണം നടക്കുക തന്നെ ചെയ്യും. പലസ്തീൻ രാഷ്ട്രം അംഗീകരിക്കില്ല എന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കുന്നുണ്ട്. വെടിനിർത്തലിലേക്ക് ഗാസ അടുത്തെങ്കിലും അങ്കക്കളത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് ഹമാസ്.